മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടപരിപാടികളിലൊന്നാണ് badai banglaw. മികച്ച സ്വീകാര്യത ലഭിച്ച പരിപാടി ബിഗ് ബോസ് എത്തിയതോടെ നിർത്തുകയായിരുന്നു. പുതിയ അതിഥികളൊക്കെയായി badai banglaw വീണ്ടും തുടങ്ങിയത് അമ്മായിയുടെ കല്യാണത്തോടെയാണ്. രണ്ടാം ഭാഗത്തിൽ പിഷാരടിയുടെയും ആര്യയുടെയും സാന്നിധ്യം ഇല്ലെങ്കിലും അവതാരകനായി പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയിരിക്കുന്ന മിഥുനാണ് എത്തിയിരുന്നത്. ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരിപാടികളിലൊന്നാണ് badai banglaw. Asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന പരിപാടി റേറ്റിംഗിലും ഏറെ മുന്നിലായിരുന്നു. പതിവിൽ നിന്നും വ്യത്യസ്തമായ ആശയവുമായി 5 വർഷം മുൻപായിരുന്നു രമേശ് പിഷാരടിയും സംഘവും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. മികച്ച സ്വീകാര്യതയായിരുന്നു ഇവർക്ക് ലഭിച്ചതും. ചുരുങ്ങിയ എപ്പിസോഡുകൾ കൊണ്ട് തന്നെ ഇവർ പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചു. സിനിമയിലും സീരിയലും രാഷ്ട്രീയത്തിലുമായി നിറഞ്ഞു നിൽക്കുന്ന ഒട്ടനവധി പേരാണ് ബഡായി ബംഗ്ലാവിൽ അതിഥികളായി എത്തിയത്. മുകേഷിനും പിഷാരടിക്കുമൊപ്പം പരിപാടിയിൽ പങ്കെടുക്കാനും പ്രേക്ഷകർക്കൊപ്പം സംവേദിക്കാനും കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നാണ് ഓരോ അതിഥികളും പറഞ്ഞത്. ബംഗ്ലാവിൻ്റെ ഉടമസ്ഥനായി മുകേഷും താമസക്കാരായി രമേശ് പിഷാരടിയും ആര്യയുമാണ് എത്തിയിരുന്നത്. അമ്മായി എന്ന കഥാപാത്രമായി പ്രസീതയും ധർമ്മജനും മനോജ് ഗിന്നസുമൊക്കെ ചേരുമ്പോഴാണ് പരിപാടിക്ക് പൂർണ്ണത എത്തിയിരുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിലായിരുന്നു badai banglaw അവസാനിപ്പിക്കാൻ പോവുകയാണെന്ന റിപ്പോർട്ടുകളും എത്തിയത്. ബിഗ് ബോസ് റിയാലിറ്റി ഷോ എത്തിയതോടെയാണ് badai banglaw അവസാനിക്കുന്നു എന്ന തരത്തിൽ വാർത്ത എത്തിയത്. രമേശ് പിഷാരടിയായിരുന്നു ഇതേക്കുറിച്ച് വ്യക്തമാക്കിയത്. badai banglaw അവസാനിച്ചതോടെ ആരാധകർ നിരാശയിലായിരുന്നു. എന്നാൽ രണ്ടാം ഭാഗം എത്തിയതോടെ പ്രേക്ഷകരും ആവേശത്തിലായി. ആര്യയും പിഷാരടിയും ഇല്ലെങ്കിലും ചിരിപ്പൂരത്തിന് മേൻപൊടി പകരാൻ മിഥുനും കൂടെയുണ്ടെന്നുള്ളതും പ്രത്യേകതയാണ്. ഫ്ലവേഴ്സ് ഹൗസിൽ നിൽക്കുമ്പോൾ തന്നെയാണ് മിഥുൻ Asianet ഇലേക്കും എത്തിയിരിക്കുന്നത്. രണ്ടാം ഭാഗത്തെ ആദ്യ എപ്പിസോഡിൽ അമ്മായിയുടെ വിവാഹമാണ് കാണിച്ചത്. വിവാഹത്തിനായി അമ്മായി ആഭരണങ്ങൾ അണിഞ്ഞൊരുങ്ങുന്നതുമൊക്കെ കാണിക്കുന്നുണ്ട്. സിനിമാല മുതൽ Asianet ഇൻ്റെ ഭാഗമായ കോമഡി താരങ്ങളെല്ലാം ഉൾപ്പെടുത്തിയാണ് രണ്ടാം സീസണിന്റെ ആദ്യ അധ്യായം ആരംഭിച്ചത്. ആദ്യ സീസണിൽ ചിരിപ്പൂരം ഒരുക്കിയ മനോജ് ഗിന്നസ് രണ്ടാം സീസണിലും എത്തിയത് ആരാധകരെ ആവേശത്തിലാക്കിയിട്ടുണ്ട്. കല്യാണം നടത്താനെത്തിയ ശാന്തിക്കാരൻ്റെ വേഷത്തിലാണ് മനോജ് ഗിന്നസ് കഴിഞ്ഞ എപ്പിസോഡിൽ എത്തിയത്. മിഥുൻ്റെയും ഭാര്യയുടെയും എൻട്രിയും ബഡായി ബംഗ്ലാവിൽ തീർത്തും സർപ്രൈസ് ആയിരുന്നു. മിഥുനും ഭാര്യ ലക്ഷ്മിയും ബഡായി ബംഗ്ലാവിൽ തുടർന്നുണ്ടാകുമെന്ന് മുകേഷ് തന്നെയാണ് പ്രേക്ഷകരോട് പങ്കുവച്ചത്. അമ്മായിയുടെ വിവാഹം Asianet കുടുംബത്തിലെ ഏറ്റവും മികച്ച ആഘോഷം തന്നെയായിരുന്നു. Asianet ഇലെ ജനപ്രിയ സീരിയലിലെ എല്ലാ അഭിനേതാക്കളും അമ്മായിയുടെ കല്യാണത്തിന് ആശംസ നേർന്ന് എത്തിച്ചേർന്നിരുന്നു. സീതാ കല്യാണത്തിലെ കല്യാണായ അനൂപ്, സീത തുടങ്ങി കിഷോർ വരെയുള്ള താരങ്ങൾ വിവാഹത്തിനായി പങ്കെടുത്തിരുന്നു. ടൂറൊക്കെയായി കറങ്ങി നടക്കുന്ന അമ്മായിയെ ഒരു ഗിത്താറിസ്റ്റായ വില്ലി ഫെർണാണ്ടസ് കെട്ടുന്നതായിട്ടാണ് ആദ്യ എപ്പിസോഡിൽ കാണിക്കുന്നത്. നർമ്മം വിതറുന്ന ചിരിപ്പൂരം തന്നെയായിരുന്നു രണ്ടാം ഭാഗത്തിലെ ആദ്യ എപ്പിസോഡിൽ ഒരുക്കിയത്. ആര്യ സീ കേരളം ചാനലിലേക്ക് ചേക്കേറിയതോടെയും രമേശ് പിഷാരടി സിനിമാ സംവിധാനവുമായി രംഗത്തിറങ്ങിയതോടും കൂടിയാണ് പുതിയ അവതാരകരെ ബഡായി ബംഗ്ലാവിലേക്ക് ക്ഷണിച്ചത്. മിഥുനും ഭാര്യയും എത്തിയെങ്കിൽ പോലും ആര്യയും പിഷാരടിയും ഇല്ലാത്തതിൻ്റെ കുറവുകളും പ്രേക്ഷകർക്കുണ്ട്. കൗണ്ടർ തമാശകളിൽ ആര്യയോളം കൗണ്ടർ നൽകാൻ ലക്ഷ്മിക്ക് സാധിക്കുമോ എന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. പിഷാരടിയുടെ കുറവ് മിഥുന് നികത്താൻ കഴിയുമോ എന്ന ചോദ്യവും ഉയരുന്നു.
കൂടാതെ മലയാള സിനിമയിൽ ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്ത അഞ്ജു അരവിന്ദും ബഡായി ബംഗ്ലാവിലൂടെ വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നുണ്ട്. Entertainment desk, Malayali life. Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക Malayali Life. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.